ആണവായുധ ചർച്ച സജീവമായിരിക്കെ ഇറാനിൽ വെച്ച് ഇസ്രായേലി ചാരനെ പിടികൂടി വധിച്ച വിവരം പുറത്തു വന്നു. ഏതാനും ദിവസം മുൻപാണ് പിടികൂടപ്പെട്ടത് എന്നുള്ളതും ഇദ്ദേഹത്തിന്റെ കൈവശത്തിൽ നിന്ന് ഇസ്രായേലിന് നൽകാൻ തയ്യാറാക്കപ്പെട്ട ഒരുപാട് രഹസ്യങ്ങൾ പിടികൂടപ്പെട്ടിരിക്കുന്നു എന്ന് ഇറാനെ ഉദ്ധരിച്ചുകൊണ്ട് ഇർന റിപ്പോർട്ട് ചെയ്തു. പറയുന്ന കാര്യം എങ്ങനെയാണ്? മൊസാദിനെ പിന്തുണച്ചുകൊണ്ട് ഇദ്ദേഹം പ്രവർത്തിച്ചു. രാജ്യത്തിന്റെ രഹസ്യമാക്കപ്പെട്ട പല മേഖലകളിലും പല ഘട്ടങ്ങളിലായി ഇദ്ദേഹത്തെ കണ്ടവരുണ്ട്. ടൂറിസ്റ്റ് വിസകളിലാണ് പല ഘട്ടങ്ങളിലും എത്തുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളുമായും ജർമ്മനിയുമായും, ജർമ്മനിയുടെ പേരെടുത്തുകൊണ്ട് ജർമ്മനിയും അതോടൊപ്പം തന്നെ യൂറോപ്യൻ രാജ്യങ്ങളും ഇദ്ദേഹത്തിന് ബന്ധമുള്ള രാഷ്ട്രങ്ങളായിട്ട് മനസ്സിലാവും. ഈ മേഖലയിൽ വെച്ചാണ് മൊസാദുമായിട്ട് രഹസ്യ സംഭാഷണങ്ങൾ നടത്തുന്നത് എന്നുള്ള വിവരം ഇദ്ദേഹത്തിൽ നിന്ന് ലഭിക്കുകയും ചെയ്തു. പരമാവധി രേഖകൾ സ്വരൂപിച്ചുകൊണ്ട് ചിത്രങ്ങളോ വീഡിയോസോ അതല്ലെങ്കിൽ റിപ്പോർട്ടുകളോ തയ്യാറാക്കിയിട്ട് മറ്റു രാജ്യത്തിലേക്ക് കടന്നുകൊണ്ട് മൊസാദിന് നൽകുക എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ പരിപാടികൾ. മൊബൈൽ പോലെയുള്ള ഇലക്ട്രോണിക് ഡിവൈസ് ഉപയോഗിക്കുന്നത് തീരെ കുറവാണ്. അത് രഹസ്യങ്ങൾ ചോർന്നു പോകും എന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഒരുപക്ഷെ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് വിലയിരുത്തുന്നു. 110 വ്യക്തികളെങ്കിലും മൊസാദിന്റെ ഏജന്റുമാരാക്കി മാറ്റാൻ ഇദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിൽ ഇത്രയും ആളുകളെ പിടികൂടിക്കൊണ്ട് വിചാരണ ചെയ്തു വരികയാണ് എന്ന റിപ്പോർട്ടും ഇതിനോടനുബന്ധിച്ച് തന്നെ അവർ പറയുന്നു. മൊസാദിന്റെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റുമായി നേരിട്ട് ഇദ്ദേഹത്തിന് ബന്ധമുണ്ട്. അങ്ങനത്തെ അദ്ദേഹത്തിന്റെ പേര് വിവരങ്ങൾ ആദ്യഘട്ടത്തിലൊന്നും പുറത്തു വിട്ടിട്ടില്ല. രണ്ടാം ഘട്ടത്തിലാണ് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. Iran പൗരനാണ് എന്ന് ഏറെക്കുറെ സ്ഥിരീകരിച്ചു. അതിന്റെ പേരും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്തു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇറാന്റെ ആണവായുധ റിയാക്ടറുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ ഏതൊക്കെ തരത്തിലുള്ള രഹസ്യങ്ങളായിരിക്കും ചോർന്നിരിക്കുക എന്നുള്ളതിനെക്കുറിച്ചുള്ള അന്വേഷണമാണ് Iran സർക്കാർ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. Nuclear technology centre INTC പ്രവർത്തിക്കുന്ന തുർക്കുസാബാദ് എന്ന് പറയുന്ന മേഖലയിൽ ഇദ്ദേഹത്തെ കണ്ടു. യുറേനിയം കൺവെൻഷൻ സെന്ററുമായിട്ട് അതിന്റെ ഫെസിലിറ്റി പ്രവർത്തിക്കുന്ന ക്യൂർ എന്ന് പറയുന്ന ഒരു പ്രദേശം, ആ പ്രദേശത്തും ഇദ്ദേഹത്തെ കണ്ടു എന്നാണ് പറയുന്നത്. അത് ടെഹ്റാനിൽ നിന്ന് ഏകദേശം 160 കിലോമീറ്റർ വടക്കായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രധാനമായിരിക്കുന്ന ആണവായുധ റിയാക്ടറുകളോ അതിന്റെ സംവിധാനങ്ങളോ പ്രവർത്തിക്കുന്ന ഇടങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ഇസ്ഫഹാനാണ്, കറാജ്, ലഷ്കർ അബാദ്, ലാവിസാൻ, നതൻസ്. 5, 5, 7 മേഖല. ഈ 7 മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് രണ്ടോ മൂന്നോ മേഖല എത്താനാണ് സാധ്യത എന്ന് പറയുന്നു. ഏതായിരുന്നാലും CCTV അടക്കമുള്ള വലിയ രീതിയിലുള്ള പരിശോധന കാര്യങ്ങളൊക്കെ നടത്തി അതിന് പൂർത്തീകരണം കിട്ടി.
വധശിക്ഷ നടപ്പിലാക്കിയിരിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നു. ഇപ്പോൾ IAEA എന്ന് പറയുന്ന ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി അവരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം നടത്തണമെന്ന് ഇറാന്റെ ചർച്ചാ സംബന്ധമായിരിക്കും ഇറാനും അമേരിക്കയും നടന്നിരിക്കുന്ന ആണവായുധ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് പറയപ്പെട്ടതാണ്. അപ്പോൾ അവര് ഈ കാര്യങ്ങൾ പരിശോധിക്കാൻ വേണ്ടിയിട്ട് വരുമോ വരില്ലേ, അതിന് ഇറാൻ അനുമതി നൽകുമോ നൽകില്ലേ എന്നൊരു വിഷയം നിലനിൽക്കുന്നതിനിടയിലാണ് ചാരസംഘത്തെ അല്ലെ ചാര വ്യക്തിയെ പിടികൂടിയിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. മുമ്പ് ഇറാൻ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ തന്നെ അവർ ആവർത്തിച്ച് പറയുന്നുണ്ട് എന്ന് മധ്യസ്ഥരായിരിക്കുന്ന ഒമാൻ അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. അതായത് ഇലക്ട്രിസിറ്റി ഉപയോഗത്തിന് വേണ്ടി ആണവായുധ ഊർജങ്ങൾ ഉപയോഗിക്കുന്നത് ഇനിയും ഉപയോഗിക്കും, അത് ഉപയോഗിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ തടയാൻ വേണ്ടി നിങ്ങൾക്ക് അധികാരമില്ല എന്ന് ഇറാൻ എല്ലാ ഘട്ടത്തിലും 5 ഘട്ടത്തിൽ നടത്തിയ ചർച്ചയിലും പറഞ്ഞിട്ടുണ്ട്. 60 മുതൽ 90% വരെ സമ്പുഷ്ട യുറേനിയം ഏറെക്കുറെ ഇറാൻ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നുള്ളതും ഒരു ആണവായുധം നിർമ്മിക്കാൻ വളരെ പെട്ടെന്ന് തന്നെ കഴിയുന്ന തരത്തിലാണ് ഇപ്പോൾ അവരുടെ ന്യൂക്ലിയർ റിയാക്ടറുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനം എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ മറ്റുള്ള രാജ്യങ്ങളൊക്കെ അസ്വസ്ഥപ്പെടുത്തുന്നത്, പ്രത്യേകിച്ച് ഇസ്രായേലിനെയും അമേരിക്കയും അസ്വസ്ഥപ്പെടുത്താനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം പറയുന്നത് ഈ ഒരു വിഷയമാണ്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് 2-3 വിഷയങ്ങൾ പ്രാധാന്യമായ രീതിയിൽ ഇപ്പൊ ഇറാന്റെ പ്രത്യേകമായിരിക്കുന്ന ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുന്നു. അതിലൊന്ന് രഹസ്യങ്ങൾ ചോരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയം. ഇസ്രായേലിന് വേണ്ടി ചാരപ്രവർത്തനം ചെയ്യുന്ന വിഭാഗങ്ങൾ പല മേഖലയിലും പ്രവർത്തിക്കുന്നുണ്ട്. രാജ്യത്തിനകത്ത് ആഭ്യന്തരപരമായി നടക്കുന്ന സ്ഥിതികളും സാഹചര്യങ്ങളും ചോർന്നു പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൈനികർക്കിടയിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് ചോർന്നു പോകുന്നുണ്ട്. അതിന് ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യം അവർ പറയുന്നത് ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയ ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടു. ഇറാന്റെ തലസ്ഥാന നഗരിയായിരിക്കുന്ന തെഹ്റാനോട് ചേർന്നിട്ട് അതീവ സുരക്ഷാ മേഖലയിൽ വെച്ചാണ് ഇസ്രായേലിന് അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി സാധിച്ചത്. അദ്ദേഹം താമസിച്ച വീടും ഉറങ്ങിയ റൂമിന്റെ നമ്പർ പോലും പുറത്തു പോയിരിക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ അന്വേഷണം നടത്തിയതിൽ അതിൽ ഇറാന്റെ സൈനികരിൽപ്പെട്ടവർക്ക് പങ്കുണ്ട് എന്നാണ് ഒടുവിൽ അവർക്ക് അന്വേഷിക്കാൻ വേണ്ടി സാധിച്ചത്. അദ്ദേഹത്തെ അല്ലെങ്കിൽ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സഹായിച്ചവരെ പിടികൂടിയവരെ കുറിച്ചുള്ള വിവരങ്ങൾ പിന്നീട് പുറത്തൊന്നും വന്നിട്ടില്ല. ഏത് തരത്തിൽ കൈകാര്യം ചെയ്യുന്നു എന്നതിനെ കുറിച്ചുള്ള വിവരങ്ങൾ സർക്കാരാണെങ്കിൽ പുറത്ത് വിട്ടിട്ടുമില്ല. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിൻ്റെ ശേഷം ഒരുപാട് നാളുകൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. അതിൻ്റെ കാര്യം രഹസ്യമായിരിക്കുന്ന സൈനികപരമായിരിക്കുന്ന ഇടപെടലിലെ രഹസ്യങ്ങൾ ചോരുക എന്നുള്ളത് രാജ്യം യുദ്ധത്തിൽ പരാജയപ്പെടുക എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ടാണ് വിലയിരുത്തുന്നത്. 967 അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ ഇസ്രായേൽ വല്ലാത്ത രീതിയിലൊന്നും യുദ്ധം ചെയ്യേണ്ടി വന്നിട്ടില്ല അറബ് രാജ്യങ്ങളെ പരാജയപ്പെടുത്താൻ. അത് കൃത്യമായ രീതിയിൽ ചോർന്നു പോയിരിക്കുന്നു. അത് ഫ്രാൻസും അമേരിക്കയും ചോർത്തിയിരിക്കുന്നു എന്നാണ് പിന്നീട് അതിനുശേഷം വന്നിരിക്കുന്ന റിപ്പോർട്ടുകളിലൊക്കെ കാണുന്നത്. കാര്യം അവർ പറയുന്നത്, യുദ്ധത്തിന് തയ്യാറായി ഈജിപ്തിന്റെ നേതൃത്വത്തിൽ വലിയൊരു പട തന്നെ 6 രാജ്യങ്ങൾ തയ്യാറായി നിന്ന സമയത്ത് ഏറെക്കുറെ 11 മണിയാണ് അന്ന് സമയം കണക്കാക്കുന്നത്. ആ സമയത്തിന് മുൻപായിട്ട് 3 മണിക്കൂർ മുമ്പ്, നല്ല 4 മണിക്കൂർ മുമ്പ് 8 മണി സമയം കണക്കാക്കിയിട്ട് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് അക്രമം വരുന്നു. അപ്രതീക്ഷിതമായിരിക്കുന്ന അക്രമം. ടാങ്കിലൊക്കെ അപ്പോൾ സൈനികർ കാലിയാണ്, വിമാനങ്ങൾ യുദ്ധവിമാനത്തിൽ സൈനികരില്ലായിരുന്നു. പ്രഭാത ഭക്ഷണത്തിന്റെ സമയമാണ് 7 മണി 8 മണി സമയം എന്നുള്ള വിവരം ഇവരിൽ നിന്ന് ചോർന്നു പോയിരിക്കുന്നു. ഇവരിൽ നിന്ന് എന്ന് പറയുന്ന സമയത്ത് ഫ്രാൻസാണ് ചോർത്തിയതെന്ന് ഒരു കൂട്ടർ പറയുന്നു, മറ്റൊരു കൂട്ടർ പറയുന്നു അമേരിക്കയാണ് ചോർത്തിയതെന്ന്. അപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടിയ വിവരം ഇങ്ങനെയാണ്: ഭക്ഷണ സമയമാണ്, പ്രഭാത ഭക്ഷണത്തിന്റെ സമയമാണ് 7 മുതൽ 8 മണി വരെയുള്ള സമയം. ആ സമയത്ത് ടാങ്കറുകളിലോ നിരീക്ഷണ സംവിധാനത്തിലോ റഡാറുമായിട്ടുള്ള പരിശോധനയിലോ ആരും ഉണ്ടാവില്ല, കാലിയാണ്. ആ സമയത്ത് ആക്രമിച്ചാൽ വലിയ ഗുണമുണ്ടാവുമെന്ന് പറഞ്ഞ് റഡാറിൽ പോലും പിടിക്കാത്ത തരത്തിൽ താഴ്ന്ന് പറന്നുകൊണ്ടാണ് അവരുടെ ഈ അറേബ്യൻ രാജ്യങ്ങളുടെ ആയുധപ്പുരകൾ എന്ന് വിശേഷിപ്പിക്കുന്ന തരത്തിലുള്ള ആക്രമണം നടത്തിയെന്നാണ്. കംപ്ലീറ്റ് ഒരു പരമാവധി യുദ്ധവിമാനങ്ങളും ടാങ്കറുകളും സൈനികരുമടക്കം നിശേഷം തകർക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചു. അതൊരു ഒറ്റാണ്. ആ ഒറ്റ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത് രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുക എന്ന് പറയുന്ന സമയത്ത് രാജ്യം യുദ്ധത്തിൽ പരാജയപ്പെട്ടു എന്ന് സമ്മതിക്കുന്നതിന് തുല്യമാണ്. ആ പ്രവർത്തനങ്ങൾ ഇസ്രായേലിന് വേണ്ടിയിട്ട് ഇപ്പൊ മൊസാദ് വിഭാഗം ഇവിടെ ചെയ്യുന്നു എന്ന് പറയുന്ന സമയത്ത് തീർച്ചയായിട്ടും അവരെ പിടികൂടൽ നിർബന്ധമാണ്. ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ടും അതിന്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പൊ വലിയ രീതിയിലുള്ള ഈ ശ്രദ്ധ ഇസ്രായേൽ ചെലുത്തുന്നത്, അതോടൊപ്പം തന്നെ അമേരിക്കയും. അതുകൊണ്ട് ഈ മേഖലയിൽ നിന്ന് രഹസ്യങ്ങൾ ചോരുക എന്ന് പറഞ്ഞാൽ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് എന്ത് ചെയ്തത്, രഹസ്യമായിരിക്കുന്ന രഹസ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പിടികൂടി എന്നാണ് പറയുന്നത്. അതായത് ഇദ്ദേഹത്തെ നിരീക്ഷിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരാഴ്ചയിലധികമായി. അപ്പോൾ യഥാർത്ഥത്തിൽ സാധാരണക്കാർ തന്നെ ഒരു സംശയത്തിന്റെ രീതിയിൽ പല മേഖലയിലും കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഈ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ പിന്തുടർന്നു എന്നാണ് പറയുന്നത്. ചില സമയത്ത് അത് 3 മാസം മുമ്പ് ഇദ്ദേഹം iran സന്ദർശിച്ചു. ഇറാൻ സന്ദർശിച്ചാൽ ഈ മേഖല സന്ദർശിച്ചു. പിന്നീട് 2 മാസം കാലിയായിരുന്നു. അടുത്ത പ്രാവശ്യം വീണ്ടും സന്ദർശിച്ചു. പാസ്പോർട്ട് പരിശോധിച്ച സമയത്ത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കാണ് ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തത്. അവിടെ ഒരുപാടൊന്നും നിൽക്കാറില്ല. ഒരു പരിധി വരെ നിന്നതിന് ശേഷം തൊട്ടടുത്ത രാജ്യത്തേക്ക്, ഇറാനിൽ വരാതെ തൊട്ടടുത്ത രാജ്യത്തേക്ക് പോകും, അവിടുന്ന് തൊട്ടടുത്ത രാജ്യത്തേക്ക് പോകും. ഇങ്ങനെയാണ് ഇയാളുടെ സർവീസ് കാര്യങ്ങളൊക്കെ. ഈ മേഖലയിൽ വെച്ചാണ് ഈ മൊസാദിനെ കണ്ടുമുട്ടുന്നത്, അവരുമായിട്ട് ആശയവിനിമയം നടത്തുന്നത്, സാമ്പത്തിക ഇടപാടും കാര്യങ്ങളൊക്കെ നടത്തിയതായിരിക്കുന്ന വിവരങ്ങളൊക്കെ പുറത്തു വന്നു. ഇപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ ശ്രദ്ധ പുലർത്തുന്ന ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന് ഇസ്രായേലിന് വേണ്ടി ചാരപ്രവൃത്തി ചെയ്യുന്നവർ ആരൊക്കെ ഉണ്ട് എന്ന് കൃത്യമായി കണ്ടെത്തുകയാണ്. അങ്ങനെ ഇല്ലാത്ത ഒരു സൈനിക സംവിധാനത്തെ പരാജയപ്പെടുത്താൻ ഒരു തരത്തിലും ഒരു രാജ്യത്തിന്, ഇസ്രായേലിന് അമേരിക്കയ്ക്ക് ഒരു രാജ്യത്തിന് കഴിയുകയില്ല. യമന് വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യം അതാണ്, അവരുടെ രഹസ്യങ്ങൾ ചോരാത്ത രീതിയിൽ അവർ ഒപ്പിക്കുന്നു എന്നുള്ളതാണ്. അമേരിക്ക വലിയ ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു രഹസ്യങ്ങൾ ചോർത്താൻ. പരാജയപ്പെട്ടെന്ന് മാത്രമല്ല, ആ രഹസ്യം ചോർത്താൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ആളുകളെ പോലും പിടികൂടപ്പെടുകയും ഇത് ഇന്ന ആളുകളുടെ ഈ ആളുകളെ ഏൽപ്പിച്ചതിന്റെ ഒരു ദൗത്യമാണ് ഞാൻ നിർവഹിക്കുന്നതെന്ന് അയാൾ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ അമേരിക്കയുടെ ചാരനെ യഥാർത്ഥത്തിൽ യമനിൽ വെച്ച് പിടികൂടിയിട്ടുണ്ട്. ഇപ്പോൾ ഇസ്രായേൽ ചാരനെ ഇറാനിൽ വെച്ചും പിടികൂടി. ഈ ചാരപ്രവർത്തനം പോലും യഥാർത്ഥത്തിൽ വിജയിപ്പിച്ചെടുക്കാൻ പ്രയാസപ്പെടുന്ന ഒരു സ്ഥിതിയിലാണ് ഇസ്രായേലും അമേരിക്കയും എന്ന് തീർച്ചയായിട്ടും നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.